പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ ആനുകൂല്യവും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിലേക്കായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്നുള്ള ധനവകുപ്പിന്റെ അറിയിപ്പിന് പിന്നാലെയാണ് കർശന പരിശോധനകളും ആരംഭിക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കാനിരിക്കെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരണത്തിന് മുൻപ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും ക്ഷേമ പെൻഷൻ തുകയും അനുവദിക്കാനാണ് സർക്കാർ നീക്കം. സാമ്പത്തിക വർഷാവസാനത്തേക്ക് പതിനേഴായിരത്തി അറുന്നൂറ് കോടി കൂടി കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചെങ്കിലും കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് എണ്ണായിരം കോടി രൂപ മാത്രമാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം വീണ്ടും കത്തയക്കും. കഴിഞ്ഞ ദിവസമാണ് എണ്ണായിരം കോടി രൂപ അനുവദിച്ച് കത്ത് ലഭിച്ചത്. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുന്നത്. എന്നാൽ കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാവും. സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിൽ ചിലവുകൾ ഇനിയും വെട്ടിക്കുറയ്ക്കേണ്ടി വരും. വൈദ്യുതി മേഖലയിൽ പരിഷ്കരണ നടപടികൾ ഏറ്റെടുത്തതിനുള്ള അധിക വായ്പയായ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ഉൾപ്പെടെ പതിനേഴായിരത്തി അറുന്നൂറ് കോടി രൂപ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തേക്ക് അനുവദിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. പി എഫ് ഉൾപ്പെടെ ട്രഷറിയിലെ വിവിധ തരം നിക്ഷേപങ്ങൾ ഉൾപ്പെടുന്ന പബ്ലിക് അക്കൗണ്ടും ആഭ്യന്തര വരുമാനവും കണക്കാക്കിയതിലെ തിരുത്തലുകൾക്കനുസരിച്ചാണ് ഇത്രയും തുകക്ക് കൂടി അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചത്. എന്നാൽ കേന്ദ്രം ഇപ്പോൾ നൽകിയ കത്തിൽ എണ്ണായിരം കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദീകരണം കേരളം തേടും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.